കേന്ദ്ര ബജറ്റ് നാളെയാണ്. വലിയ ആവശ്യങ്ങളാണ് കേരളം കേന്ദ്രത്തിന് മുന്നിൽ വച്ചിട്ടുള്ളത്. നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ വേണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഇരുപത്തിനാലായിരം കോടി രൂപയ്ക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജും ആവശ്യമാണ്. വയനാട് പുനരധിവാസത്തിന് രണ്ടായിരം കോടി വേണമെന്നും കേരളം ആവശ്യപ്പെട്ടു. സിൽവർ ലൈൻ പദ്ധതിക്ക് അംഗീകാരം വേണമെന്നും കേരളത്തിന്റെ ആവശ്യത്തിലുണ്ട്. വിവരങ്ങളുമായി റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, good evening. നമ്മളിപ്പോൾ പറഞ്ഞു കേട്ടതിൽ ഏറ്റവും അടിയന്തരമായി പ്രതീക്ഷിക്കുന്നത് വയനാട് പാക്കേജാണ്. ഇതടക്കം ആവശ്യങ്ങളിൽ മേൽ അനുഭാവപൂർവമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ധനമന്ത്രി എന്താണ് പറയുന്നത്?
വലിയ പ്രതീക്ഷയോടെയാണ് കേന്ദ്രത്തിന് മുമ്പിൽ എന്തൊക്കെ ഞങ്ങൾക്ക് വേണം എന്ന് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ബജറ്റിൽ കേരളം ആവശ്യപ്പെട്ടതൊന്നും തന്നെ എന്തോ ഒന്നോ രണ്ടോ കാര്യങ്ങളൊഴിച്ച് ബാക്കി ഒന്നും കിട്ടിയിട്ടില്ല. എങ്കിൽ ഇത്തവണ അങ്ങനെ ആയിരിക്കില്ല. നാളത്തെ ബജറ്റിൽ കേന്ദ്രത്തിന് കേന്ദ്ര കേരളം ചോദിച്ചതുപോലെ വാരിക്കോരി കിട്ടും എന്ന പ്രതീക്ഷ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രകടിപ്പിക്കുന്നുണ്ട്. നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ വിവിധ പദ്ധതികളാണ് കേന്ദ്രം ചോദിച്ചി കേരളം ചോദിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഈ വയനാട് പാക്കേജിന് വേണ്ടി, വയനാട് ടൗൺഷിപ്പ് നിർമ്മാണത്തിന് വേണ്ടി രണ്ടായിരം കോടി രൂപയാണ് കേരളം ചോദിച്ചിരിക്കുന്നത്. അത് കിട്ടുമോ? കുറേ ദിവസമായി വയനാടുമായി ബന്ധപ്പെട്ട് കേരളവും കേന്ദ്രവും പ്രശ്നത്തിലാണ്. അത് കിട്ടുമോ എന്ന് നോക്കണം. ഒപ്പം കേരളത്തിന് അനുവദിച്ച എയിംസ് എവിടെയാണ്, അതിൻ്റെ നിർമ്മാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള അനുമതി ചോദിച്ചിട്ടുണ്ട്. ഒപ്പം സിൽവർ ലൈൻ പദ്ധതി അനുമതി ചോദിച്ചിട്ടുണ്ട്. കാലങ്ങളായി പറഞ്ഞു കേൾക്കുന്ന നിലമ്പൂർ നഞ്ചങ്കോട് ശബരി പാത അടക്കമുള്ള പാതയ്ക്ക് പണം വകയിരുത്തണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് അയ്യായിരം കോടി രൂപയാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഓക്കെ.
കടപരിധി ഉയർത്തണമെന്ന പ്രധാനപ്പെട്ട ആവശ്യവും കേന്ദ്രം കേരളത്തിന് മുമ്പിൽ വെച്ചിട്ടുണ്ട്. Sujaya.